കർണാടകയിലെ ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിൽ വിനോദസഞ്ചാരിക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായി. അത്ഭുതകരമായിട്ടാണ് മലയാളിയായ വിനോദസഞ്ചാരി രക്ഷപ്പെട്ടത്. ആ,
ഇതിലൊന്നും നമുക്ക് സംശയമല്ല. സംഭവിക്കേണ്ടാത്തത് സംഭവിച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ വളരെ അത്ഭുതകരമായി മലയാളി രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെ. പക്ഷേ നിങ്ങളെ ഈ ന്യൂസ് ചാനൽ ഞാൻ അധിക സമയങ്ങളിലും കേരളത്തിൻ്റെ അകത്തും പുറത്തൊക്കെയുള്ള എല്ലാവിധ വാർത്തകളും പെട്ടെന്ന് നിങ്ങൾ അപ്ഡേഷൻ ചെയ്യണതാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ ചാനൽ അത്രയ്ക്കും ഇഷ്ടമാണ്. നമ്മൾ എന്തുണ്ടെങ്കിലും കേരളത്തിലാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ പുറത്താണെങ്കിലും എന്തുണ്ടെങ്കിലും പെട്ടെന്ന് സെർച്ച് യൂട്യൂബിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്യുന്നത് നിങ്ങളെ ഈ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലാണ്. അതിലൊന്നും യാതൊരു തർക്കവുമില്ല, നിങ്ങളോട് വ്യക്തിപരമായിട്ടുള്ള യാതൊരു വിഷയങ്ങളുമില്ല. പക്ഷേ ഇതിൽ പറഞ്ഞത് മലയാളി സ്വദേശിയാണ്. ഇനി ഈ വാർത്ത കേട്ടോക്ക്,
സംബന്ധിച്ച് മാപ്പ് പറയുന്ന വീഡിയോയും വനംവകുപ്പ് പുറത്തുവിട്ടു. കർണാടകയിലെ ചാമരാജ് നഗർ സ്വദേശിയായ ബസുവരാജനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്.
കേട്ടില്ലേ? ഇത് ന്യൂസ് ചാനലാണ്, ഇതും കേരളക്കാരനാണ്, കേരളക്കാരുടെ ചാനൽ തന്നെയാണ്. ഇതിൽ പറയുന്നത് ബന്ദിപ്പൂരിൽ അപകടം സംഭവിച്ചതിൽ കർണാടക സ്വദേശിക്കാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത്. ഏഹ് വനം വകുപ്പിൻ്റെ കൈ പക്കൽ നിന്ന് നല്ലൊരു പിഴയും ചുമത്തിയിട്ടുണ്ട്. ഇരുപത്തയ്യായിരം രൂപയാണ്, എല്ലാവർക്കും അറിയുന്ന കേസ് തന്നെയാണ്. അതല്ലായിരുന്നു ഒരു ഒരു ലക്ഷമെങ്കിലും അദ്ദേഹത്തിന് ചുമത്തിയ ഒരു ലക്ഷം ചുമത്തിയാലും അദ്ദേഹത്തിന് നഷ്ടമല്ല എന്നുള്ളത് തന്നെയാണ് എനിക്കും നിങ്ങൾക്കൊക്കെ പറയാനുണ്ടാവുക. എന്താ വെച്ചാൽ ആ സുഹൃത്ത് അത്രയും അത്ഭുതകരമായിട്ടാണ് ഈ രക്ഷപ്പെട്ടിട്ടുള്ളത്. പറഞ്ഞു വന്നത് ഇതല്ല, നമ്മളെല്ലാവരും ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്, ഇവരെ ചാനലൊക്കെ കാണുന്നതാണ്. ഇതൊക്കെ കണ്ടിട്ട് ഏതാണ് ഇപ്പോൾ നമ്മൾ വിശ്വസിക്കാൻ കഴിയുക? ഇതിലിപ്പോൾ ഏതാ നമ്മൾ വിശ്വസിക്കുക? ഒരാൾ പറയുന്നു, അത് രണ്ടും കേരളത്തിൽ നിന്നാണ്. ഒരാൾ പറയുന്നു മലയാളി സ്വദേശി, ഒരാൾ പറയുന്നു കർണാടക സ്വദേശി. ഏതാന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കും.